Mac T വിയെ സംബന്ധിച്ച്, MAC TV കുടുംബത്തെ സംബന്ധിച്ച് ഇത് സന്തോഷത്തിന്റെ ദിവസമാണ്. changanacherry അതിരൂപതയുടെ ചാനലായിട്ടുള്ള Mac T V hundred K subscribers ആയിരിക്കുകയാണ്. ശരിക്കും changanacherry അതിരൂപത കുടുംബത്തിന്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മളോടൊപ്പം നമ്മുടെ നമ്മളെ ഗൈഡ് ചെയ്യുന്നവരൊക്കെ ഒപ്പം ചേരുകയാണ്. ടിറ്റി സാർ, ഈ ഒരു അവസരത്തിൽ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു. MAC T വിക്ക് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ഇത്രയും പ്രേക്ഷകരെ ലഭിക്കാൻ ഇടയായതിൽ വളരെയധികം സന്തോഷം. തുടർന്നും ഇതിൽ ഇതിൻ്റെ മോളിൽ മോളിൽ കയറി പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനി വരുന്നത് നമ്മുടെ നിസ മിസ് ആണ്. മിസ് നമ്മുടെ പല പരിപാടികളിലും നമുക്ക് സപ്പോർട്ട് തരാറുണ്ട്, പല ഒപ്പീനിയൻസ് പറയാറുണ്ട്. അതാണ് വലിയൊരു കാര്യം. മിസ്സേ, എന്ത് തോന്നുന്നു?
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരുപാട് നാളായി ഒരു പ്ലേ ബട്ടൺ എങ്ങനെ ഇരിക്കുന്നു തൊട്ട് നോക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇപ്പം MAC T വിയിലൂടെ അത് വളരെ യാഥാർത്ഥ്യമായൊക്കെയാണ്. വളരെ സന്തോഷത്തോടെ ത്രില്ഡ്.
ഓക്കെ, ഇവിടെ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ. അച്ഛൻ പലപ്പോഴും ക്യാമറയുടെ മുൻപിൽ അങ്ങനെ അധികം വന്നിട്ടില്ല, പക്ഷേ പല കാര്യങ്ങൾക്കും നമുക്ക് ക്യാമറയുടെ പുറകിൽ നിന്ന് സപ്പോർട്ട് തരുന്ന അച്ഛനാണ്. അച്ഛാ, നമ്മുടെ Mac T V hundred K subscribers ആയിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
വളരെ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ MAC T വിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. Thank you.
അടുത്തത് ജിൻഡോ അച്ഛനാണ്. ജിൻഡോ അച്ഛാ, നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പ്ലേ ബട്ടൺ വരാൻ പോവുകയാണ്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്കും ഇവരോടൊപ്പം ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സുദിനമാണ്. ആ, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും അഭിനന്ദിക്കുകയാണ്, ഈ ക്രൂവിനെ മൊത്തം അഭിനന്ദിക്കുകയാണ്. ആ, ഇനിയും മുന്നോട്ട് എത്രയും പെട്ടെന്ന് വൺ പോയിൻറ്റ് ഫൈവ് എമ്മിലോട്ട് പോട്ടെ എന്ന് ആശംസിക്കുക.
ഇതിനൊക്കെ ഒപ്പം നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട പാറക്കലച്ഛൻ. അച്ഛാ, നമ്മുടെ പ്ലേ ബട്ടൺ ഇങ്ങ് എത്തിയിരിക്കുകയാണ്, hundred K subscribers ആയിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
എല്ലാവരെ പോലെ ഞാനും സന്തോഷിക്കുന്നു. കോവിഡ് changanacherry അതിരൂപതയ്ക്ക് നൽകിയ ഒരു സമ്മാനമാണ് ഈ MAC T V. Covid കാലം നമ്മൾ തുടങ്ങി, ഇനിയും ജൈത്രയാത്ര തുടരട്ടെ.
പലപ്പോഴും അടിപൊളി വീഡിയോസ് ഒക്കെ MAC T വിയിൽ വരുമ്പോൾ എല്ലാവരും കമന്റ് ഇടാറുണ്ട്, സൂപ്പർ അടിപൊളി. ഒപ്പം കമന്റിൽ നമ്മൾ കാണുന്ന ഒരു പേരുണ്ട്, ലൈജു അച്ഛൻ. നമ്മുടെ MAC T വിയുടെ എല്ലാം എല്ലാമായ എല്ലാ കാര്യത്തിനും അച്ഛൻ്റെതായ ഒരു ഒരു കയ്യൊപ്പ് എല്ലാ വീഡിയോസിലും ഉണ്ടാകും. അച്ഛനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അച്ഛാ, ശരിക്കും അച്ഛൻ്റെ ഒരു എഫേർട്ടിൻ്റെ കൂടി ബലമാണ്. എങ്ങനെ കാണുന്നു, എന്ത് തോന്നുന്നു?
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മൾ, ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഇവിടുത്തെ പ്രിയപ്പെട്ട അച്ഛന്മാരും ഈ ക്യാമറയ്ക്ക് പുറകെ നിൽക്കുന്ന കുറേ പേരുണ്ട് ചിരിച്ചുകൊണ്ട്. അവരെല്ലാവരും ഇതിനുവേണ്ടി ഒത്തിരിയേറെ ആ- ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു സെലിബ്രേഷനും ഒക്കെ ഇവരുടെ ഭാഗമാണ്. അപ്പോൾ ഒത്തിരി നന്മകളുണ്ടാവട്ടെ, നമുക്ക് ഒരുമിച്ച് വളരാം. ആ രീതിയിൽ MAC T വിയെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
ഇനി നമ്മളോടൊപ്പം ചേരുന്നത് ബഹുമാനപ്പെട്ട ജോഫി അച്ഛനാണ്. ജോഫി അച്ഛൻ നമ്മുടെ മീഡിയ വില്ലേജ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഞങ്ങൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകി ഞങ്ങളോടൊപ്പം എപ്പോഴും നടക്കുന്ന ഒരു അച്ഛനാണ്. അച്ഛാ, എങ്ങനെയുണ്ട്, നമുക്ക് എന്ത് തോന്നുന്നു ഇപ്പോൾ?
വളരെ സന്തോഷം, ആ, അതിലേറെ വലിയ അഭിമാനം തോന്നുകയാണ്. കാരണം ഈ നാല് വർഷം മുമ്പാണ് MAC TV എന്നൊരു കോൺസെപ്റ്റ് ജന്മമെടുത്തത്. അന്നു മുതൽ ഇതിനുവേണ്ടി അധ്വാനിച്ച ഒത്തിരിയേറെ ആളുകളുണ്ട്. അന്ന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട എത്തക്കാട്ടച്ഛൻ, അതോടൊപ്പം ശൈശവദശയിലായിരുന്ന കാല സമയത്ത് ശരിക്കും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മതബോധന ഡിപ്പാർട്ട്മെൻറ്റ്, പ്രത്യേകിച്ച് ജോബിൻ പെരുമ്പളത്തുശ്ശേരി അച്ഛനെ ഈ സമയത്ത് ഓർക്കുകയാണ്. അച്ഛൻ്റെ സപ്പോർട്ട് വളരെ ഏറെ ഇതിനുണ്ടായിരുന്നു. അതുപോലെ ഒത്തിരിയേറെ വൈദികരുടെ സപ്പോർട്ട് ഇതിനു വേണ്ടി ഉണ്ടായിരുന്നു. ഒത്തിരിയേറെ സന്യസ്തരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. അതിനെയെല്ലാം പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. ഒരുപാട് അഭിമാനം. ഇനിയും നൂറ് കഴിഞ്ഞിനി അടുത്ത നൂറിലേക്ക് പെട്ടെന്ന് എത്തട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
അത് തന്നെയാണ് തീർച്ചയായിട്ടും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ. MAC TV എന്ന് പറയുമ്പം അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യാമറയ്ക്ക് പിന്നിലിരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. യെസ്, നമ്മുടെ എഡിറ്ററാണ് ആകാശ്. ആകാശേ, ഇത്രയും വീഡിയോസ് ഈ ചാനലിൽ ഇറങ്ങണം, നമ്മൾ എത്രത്തോളം ഷൂട്ട് ചെയ്താലും ഇത് എഡിറ്റ് ചെയ്ത് മനോഹരമാക്കുക എന്ന് പറയുന്നത് ആകാശിന്റെ കയ്യിലാണ്. എങ്ങനെ കാണുന്നു നമ്മുടെ ഈ ഒരു വിജയത്തെ?
ഞാൻ മാത്രമല്ല, എനിക്ക് മുന്നേ ഉണ്ടായിരുന്നവരും ഇതിലേറെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലും ഞാൻ അവരെയും കൂടി ചേർത്ത് നിന്ന് സ്നേഹത്തോടെ ഇത് MAC TV എല്ലാവർക്കും വേണ്ടിയും എന്താ പറയുക, എനിക്ക് വാക്കുകൾ വാക്കുകൾ കിട്ടുന്നില്ല.
സന്തോഷം.
എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
യെസ്, ഇനിയുള്ള അഞ്ജനയാണ്. അഞ്ജന മാത്രമല്ല, നമ്മുടെ ക്യാമറയുടെ പുറകിൽ ഒരുപാട് പേരുണ്ട്. എങ്കിൽ പോലും നമുക്ക് അഞ്ജനയോട് ചോദിക്കാം. അഞ്ജനെ, ഈ ഒരു അവസരത്തിൽ എന്താണ്?
ഞാൻ ഞാൻ കുറച്ച് കാലമായിട്ടുള്ളൂ MAC TV യുടെ ഒരു ഭാഗമായിട്ട്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ ഇപ്പം ഈ ഇപ്പം ജോഫി അച്ഛൻ പറഞ്ഞ പോലെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. ജിമ്മി സാറ്, അതുപോലെ ഇത് മുമ്പത്തെ പ്രോഗ്രാം പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള പലരെയും, പിന്നെ ലൈജു അച്ഛൻ, എല്ലാവരെയും ഓർക്കുന്നു. അതുപോലെ തന്നെ ലൈ ലീജയും കുറേ നാൾ കൊണ്ട് അതെ MAC TV യുടെ ഒരു ഭാഗമായിരുന്നു. ലീജയുടെ വാക്കുകളും കൂടെ.
എന്നെ സംബന്ധിച്ച് എനിക്കൊരു അഭിമാനത്തിന്റെ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ നിമിഷമാണ്. കാരണം ഞാൻ ഭാഗമായിരുന്ന ഒരു ചാനലാണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്കിതിലൂടെ ചെയ്യാൻ പറ്റി. എൻ്റെ ഒരു പേഴ്സണൽ ഗ്രോത്തിന് കൂടിയുള്ള ഒരു അവസരമായിരുന്നു MAC TV. അപ്പോൾ MAC TV ഇത്രയും വലിയൊരു വിജയം, ഇത് ചെറിയൊരു തുടക്കം മാത്രമാണ്. ചങ്ങനാശ്ശേരി അതിരൂപത കുടുംബം കൂടെ നിൽക്കുമ്പോൾ ഇതിലും വലിയ വിജയങ്ങൾ നമുക്ക് നേടാനാകുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ക്യാമറ ഒന്ന് തിരിച്ചു കാണിക്കണം. കാരണം നമ്മുടെ ക്യാമറയ്ക്ക് പുറകിൽ നമ്മുടെ സൗണ്ട്, എഡിറ്റ്, ഡിസൈന് കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന Ajith, Joseph, Arjun, Arun and Evans, ഇത്രയും പേരാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ വിട്ടുപോയ ഒരാളുണ്ട്, നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട MAC TV തുടങ്ങിയ സമയത്ത് ആദ്യം തൊട്ടുണ്ടായിരുന്ന വിനുചേട്ടൻ. വിനുചേട്ടനാണ് ഈ ഒരു കോൺസെപ്റ്റ് തുടങ്ങിയ സമയത്തൊക്കെ ഒപ്പം ഉണ്ടായിരുന്നത്. ഇനി ക്യാമറ സെൽഫി ആക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒന്നും കാണിക്കണം. ഇപ്പൊ MAC TV യുടെ ഒഫീഷ്യൽ ക്യാമറമാനായിട്ടുള്ള നിതിൻ ജോർജ് നമ്മളോടൊപ്പം ചേരുകയാണ്. അനുചേട്ടൻ ക്യാമറ ഒന്ന് സ്വിച്ച് ചെയ്യാണ്. യെസ്, ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ ക്യാമറമാൻ. ഇതുവരെ ക്യാമറയുടെ മുമ്പിലൊന്നും വന്നിട്ടില്ല. അതെ, ഇത്രയും മണികൾ കാണി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ ക്യാമറമാനാണ്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു കുടുംബത്തിന്റെ വലിയൊരു സന്തോഷമാണ് ഇവിടെ പങ്കുവെച്ചത്. നമ്മളൊരു കേക്ക് കട്ട് ചെയ്ത് ഈ സന്തോഷം ആഘോഷിക്കുകയാണ്. കേക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് എല്ലാ അച്ഛന്മാരെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
യെസ്.
നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട
<laughs>